ഗ്ലാസ്, സൈഡിലെ മിറർ, കൂടാതെ അതിൻ്റെ ഡാഷ് ബോർഡാണിത്. പിന്നെ സ്റ്റയറിംഗ് ഉണ്ട്, മൊത്തം സ്റ്റയറിംഗ് റാഡ് അസംബ്ലി. അതിൻ്റെ സീറ്റ് ഉണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റാണ് തോന്നുന്നു, സീറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ ക്ലീനർ ഇരിക്കുന്ന ഭാഗം സീറ്റുണ്ട്. പിന്നെ താഴെയൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ ഫുള്ള് മാറ്റ്, ഫൈബർ മാറ്റാണ് വരുന്നത്. മാറ്റല്ല, ഫൈബർ പീസായിട്ട് തന്നെ വരുന്ന സാധനം. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഫുള്ള് റെക്സിനുണ്ട് കവറിങ്. ക്യാബിൻ്റെ റൂഫിലും സൈഡിലൊക്കെ റെക്സിൻ കവറിങ് ആണ്. ഇതിലൊക്കെ ഫൈബർ പീസായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ പോക്കറ്റായിട്ട് സാധനങ്ങൾ എന്തെങ്കിലും പേപ്പറൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ ഈ പോക്കറ്റ് ഡാഷ്ബോർഡിനും വരുന്നുണ്ട് ഡോറ്. അതിൻ്റെ ബാക്കും ആ സൈഡൊക്കെ എടുക്കട്ടോ. തുള്ളി റെസ്റ്റോ ഡാമേജോ തട്ടോ തുരുമ്പോ ഒന്നുമില്ല കേട്ടോ. ബാക്കിലൊക്കെ എയർ ക്ലീനറിൻ്റെ മേൽ പീസൊക്കെ ഉണ്ട്, എയർ ഫിൽറ്ററിൻ്റെ പീസൊക്കെ ഉണ്ട്. പിന്നെ ഈ സൈഡ്.